Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. നോർമലായിട്ടുള്ളൊരു ഡേ ഇൻ my ലൈഫാണ്. കുറേ നാളായി ഡേ ഇൻ my ലൈഫൊക്കെ കാണിച്ചിട്ടില്ലേ. അപ്പോൾ ഇന്നെന്തായാലും ഒരു special day in my life തന്നെ ആയിക്കോട്ടെ എന്നോർത്തു. സമയം ഒരു 8 മണിയായിട്ടുണ്ട്. അപ്പോൾ അതാ സൊഹാൻ എഴുന്നേറ്റ് അവൻ ഫ്രഷ് ആവാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഡേയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇന്ന് സെപ്റ്റംബർ 5 ആണ്, ഒരു ടീച്ചേഴ്സ് ഡേ ആണ്. അപ്പോൾ നമ്മൾ ഇന്ന് സൊഹാനെ പ്രീ സ്കൂളിലാക്കാൻ വേണ്ടി പോവാണ്, അംഗൻവാടിയിൽ വിടാൻ പോവുകയാണ്. അപ്പോൾ എത്രത്തോളം സക്സസ്ഫുള്ളായിട്ട് മുമ്പോട്ട് പോകുമെന്ന് എനിക്കറിയില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് വിട്ട് നോക്കാമെന്നുള്ള ആ ഒരു രീതിയിൽ അങ്ങനെ വിടാമെന്ന് ഓർത്തതാണ്. അപ്പോൾ എന്തായാലും അവൻ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല, പോകാമെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ഇന്നലെ വെറുതെ ഒരു ട്രയൽ നോക്കിയിട്ടുണ്ടായിരുന്നു, അപ്പോൾ വലിയ കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഓർത്തു ഇന്നെന്തായാലും എന്നാൽ ഒഫീഷ്യലായിട്ട് അങ്ങ് കൊണ്ട് ഇരുത്തി കുറച്ച് നേരം ഇരിക്കട്ടെ എന്ന് ഓർത്തു. പക്ഷേ നേരെ തിരിച്ചാണ് എനിക്ക് പറ്റിയത്. ഇന്നലെ വലിയ പ്രശ്നമില്ലായിരുന്നു, ഇന്ന് കുറച്ച് ഇതായിപ്പോയി. അതൊക്കെ ഞാൻ വഴിയെ പറയാം. അപ്പോൾ എന്തായാലും നമ്മൾ റെഡിയായി. അപ്പം നമ്മളിരുന്ന് ഇട്ട് കൊടുക്കുന്ന ഡ്രസ്സൊന്നും ആയിരിക്കില്ല കുറച്ച് കഴിയുമ്പോൾ ഇട്ടിരിക്കുന്നത്. കാരണം അവർക്ക് അവരുടേതായിട്ടുള്ള ഇഷ്ടങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ എന്തായാലും നല്ല അടിപൊളിയായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു ഡ്രസ്സ്. പക്ഷേ ഇത് കുറച്ച് കഴിഞ്ഞപ്പോൾ അത് ചേഞ്ച് ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായിരുന്നു അവൻ്റെ സ്വഭാവം. എല്ലാ പിള്ളേരും ഇങ്ങനെ തന്നെ ആയിരിക്കുമല്ലേ. അപ്പോൾ ദാ എന്തായാലും അപ്പ കൂടെ വരണമെന്ന് പറഞ്ഞിട്ട് ഒരേ ഒരു വാശി. അപ്പോൾ നമുക്ക് നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാനെന്താ സൊഹാനും അപ്പായും കൂടെ ഒന്നിച്ച് പോവാണ്. ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് തന്നെ എനിക്കങ്ങനെ മൊത്തത്തിൽ ഷൂട്ട് ചെയ്യാനും ഫുഡ് കൊടുക്കുന്നതും പ്രിപ്പയർ ചെയ്യുന്നതും ഒന്നും എനിക്ക് ഷൂട്ട് ചെയ്യാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. ഞാനെല്ലാം മെടിപെടിന്ന് എന്തൊക്കെയൊക്കെ കാണിച്ചു വിടുകയാണ് കേട്ടോ. കുറച്ച് ദിവസമൊക്കെ കഴിയുമ്പോൾ ഒന്ന് സെറ്റായി കഴിയുമ്പോൾ ഞാൻ പ്രോപ്പറായിട്ട് വ്ളോഗ് എടുക്കാമെന്ന് ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. അതെന്താവുമെന്നറിയില്ല. അപ്പോൾ അതാ നമ്മുടെ സ്കൂളെത്തി. അപ്പോൾ അതാ എല്ലാവരുടെയും കൂടെ കയറി ഇരിക്കുന്നുണ്ട്. വലിയ കുഴപ്പങ്ങളൊന്നും കാണിച്ചില്ലായിരുന്നു. പക്ഷേ അപ്പ കൂടെ നിൽക്കണം എന്ന് പറഞ്ഞിട്ടുള്ളൊരു വാശിയുണ്ടായിരുന്നു. പിന്നെ പതുക്കെ അപ്പ കുറച്ച് നേരം നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു വിട്ടിട്ട് ഞാൻ കുറച്ച് നേരം ഇരുന്നു. ഒരു അരമണിക്കൂർ ഞാനിരുന്നു. പിന്നെയും എനിക്കങ്ങനെ ഇരിക്കാൻ ഉള്ള സാഹചര്യം ഇല്ലാത്തത് കൊണ്ട് ഞാനും പതുക്കെ എന്തൊക്കെയൊക്കെ പറഞ്ഞിട്ട് പോയി. പക്ഷേ ചെറിയൊരു വാശിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാ കുട്ടികളും അങ്ങനെ തന്നെ ആയിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. എല്ലാവരും ആദ്യത്തെ ദിവസം കുറച്ച് മാറി നിൽക്കുമ്പം പുതിയ ആൾക്കാരെ കാണുമ്പോൾ, പുതിയ ടീച്ചേഴ്സിനെ കാണുമ്പോൾ എന്താണ് രീതികളും കാര്യങ്ങളും എന്നൊക്കെ അറിയാതെ ഒരു കൺഫ്യൂഷനും കാര്യങ്ങളും ഉണ്ടായിരിക്കും. അതുകൊണ്ടായിരിക്കാം. അപ്പം ഞാൻ നേരെ തിരിച്ചു വന്നു. എന്നിട്ട് എന്തായാലും കരയുകയാണെങ്കിലും കുറച്ച് നേരമൊക്കെ ഇരിക്കട്ടെ എന്നോർത്തിട്ട് വലിയ പ്രശ്നമില്ല. അങ്ങനെ ഞാൻ വീട്ടിൽ വന്നു. എനിക്ക് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ക്ലീനിങ്ങും പരിപാടികളൊക്കെ ചെയ്യായിരുന്നു. ആ ഒരു സമയത്തിന് പെട്ടെന്ന് എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ കഴിഞ്ഞിട്ട് നിൽക്കാമെന്നോർത്തു. അങ്ങനെ ആകുമ്പോൾ ടീച്ചർ വിളിക്കുകയാണെങ്കിൽ കരയുകയാണെങ്കിൽ പെട്ടെന്ന് പോയി എടുക്കാമല്ലോ. ആ ഒരു ഉദ്ദേശത്തിൽ ഞാൻ പെട്ടെന്ന് റൂമിലേക്ക് വന്ന് എൻ്റെ കാര്യങ്ങളും താഴെ കുറച്ച് പണിയുണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് എല്ലാ ഉമ്മമാർക്കും ഉള്ള ഒരു വേവലാതിയായിരിക്കും, ഒരുപാട് ടെൻഷൻ കാണും. എത്ര സേഫായിട്ടുള്ള കൈകളിൽ ഏൽപ്പിക്കുകയാണെങ്കിൽ പോലും നമുക്ക് ഒരു ടെൻഷനും ഒരു ബുദ്ധിമുട്ടൊക്കെ കാണും. അതെല്ലാവർക്കും അങ്ങനെയായിരിക്കും, ഒരു സങ്കടം അതൊക്കെ കാണും. അത് എല്ലാവർക്കും അങ്ങനെ തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം. എനിക്കും അങ്ങനെ തന്നെയാണ്. ഭയങ്കര ഒരു ബുദ്ധിമുട്ട് കുഞ്ഞില്ലാതെ വീട്ടിലിരിക്കുമ്പം എന്തോ ഒരു ഭയങ്കര പാടായിരുന്നു. പക്ഷേ മാറും, ഇതും മാറും, ഇതും മാറേണ്ടതാണല്ലോ. എല്ലാ സാഹചര്യങ്ങളും നമ്മൾ മറികടന്ന് പോകേണ്ടതാണല്ലോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ആ ഒരു ഇതൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഞാൻ പെട്ടെന്നൊന്ന് എൻ്റെ കുറച്ച് എൻഗേജ്ഡ് ആയിട്ടിരിക്കാൻ വേണ്ടി നോക്കി. എൻ്റെ പണികളൊക്കെ പെട്ടെന്ന് തീർത്തിട്ട് അവനെ പോയി വിളിച്ചുകൊണ്ട് വരാമെന്നുള്ളൊരു രീതിയിൽ അങ്ങനെ ഇരുന്നു. പിന്നെ വാശിയും കരച്ചിലൊക്കെ എല്ലാ പിള്ളേരും കാണിക്കുമെന്ന് തോന്നുന്നു. അവരതായിട്ട് അഡ്ജസ്റ്റായിട്ട് വരുമ്പോൾ കുഴപ്പമില്ലയെന്ന് തോന്നുന്നു. എനിക്കതിൻ്റെയൊക്കെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അനുഭവങ്ങളൊക്കെ ഒന്ന് എന്തെങ്കിലുമൊക്കെ അങ്ങനെ ഉള്ള ഒരു എന്താണ് എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. നമുക്കതറിയാമല്ലോ എങ്ങനെയാണ് എന്താണ് സംഭവം എന്നൊക്കെ നമുക്കറിയാമല്ലോ. ഇതെനിക്ക് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്, ഭയങ്കര ഹൊറിബിളായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ ഞാനിതൊക്കെ കഴിഞ്ഞിട്ട് എൻ്റെ റൂമും കാര്യങ്ങളൊക്കെ ക്ലീൻ ആക്കിയിട്ട് ഞാൻ കുളിച്ച് റെഡിയായിട്ടൊന്ന് വന്നു. പെട്ടെന്ന് എന്തൊക്കെയോ ഒക്കെ ഒരു ഭയങ്കര ഒരു മിസ്സിങ് ഒക്കെ ആയിരുന്നു. എന്തോ അതെല്ലാവർക്കും അങ്ങനെ ആയിരിക്കുമല്ലോ. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, എൻ്റെ ഒരു ആ ഒരു കൺസേൺ കൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. എല്ലാവർക്കും അങ്ങനെ ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഞാൻ എൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നിൽക്കാമെന്നോർത്തു. എപ്പോൾ വേണമെങ്കിലും വിളിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ നിൽക്കുന്നത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് മെസ്സേജ് അയച്ച് നോക്കുന്നുണ്ട്, വിളിച്ച് ചോദിക്കുന്നുണ്ട്, എന്താ കരയുന്നുണ്ടോ അതൊക്കെ ചോദിക്കുന്നുണ്ട്. ചെറിയ വാശിയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. പിന്നെയും അതുകൊണ്ടും എനിക്കെന്തോ ഒരു സമാധാനക്കേടൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ എൻ്റെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തീർത്തിട്ട് ഒരു ഉച്ച വൈകുന്നേരം വരെ ഇരുത്താതെ പെട്ടെന്ന് പോയി വിളിച്ചിട്ട് വരാം എന്ന് ഓർത്തിട്ടുള്ള ഒരു അങ്ങനെ ഇരിക്കുമായിരുന്നു. പിന്നെ ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഫുഡ് കഴിച്ചു. പിന്നെ നമസ്കാരമൊക്കെ കഴിഞ്ഞു. അപ്പോഴത്തേക്ക് ഒരു മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ടൈമായപ്പോൾ ഞാൻ പോയി വിളിക്കാൻ വേണ്ടി പോയിട്ടോ. അപ്പോൾ അല്ലാതെ എനിക്ക് ഒത്തിരി നേരം അങ്ങനെ ഇരിക്കട്ടെ എന്നോർത്ത്, ഫസ്റ്റ് ഡേ ആണല്ലോ, അപ്പം കുറേ നേരം അങ്ങനെ ഇരിക്കട്ടെ എന്നോർത്ത് വിടാൻ പറ്റില്ല. പതുക്കെ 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 അഡ്ജസ്റ്റായിട്ട് വരും. ചിലപ്പം അഡ്ജസ്റ്റ് ആവാതിരിക്കും. എങ്ങനെയൊക്കെ ആയിരിക്കും, അങ്ങനെയൊക്കെയാണ് ലൈഫ്. അപ്പോൾ ഇടയ്ക്ക് വെയിൽ തെളിയുന്നുണ്ട്, വെളിയിലേക്ക് നോക്കിയപ്പം മഴ പെയ്യുന്നുണ്ട്. എന്തൊക്കെയൊക്കെയോ ഒരു കാലാവസ്ഥ. എങ്ങോട്ടാണ് ഈ ലോകം പോകുന്നതെന്നറിയില്ല. ഞാൻ എന്തിനാണെന്നറിയില്ല കുറേ ലിപ്സ്റ്റിക്കൊക്കെ വരുത്തിക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ പിന്നെ തുടച്ച് കളഞ്ഞു എല്ലാം. എനിക്കങ്ങനെ വീട്ടിലിരിക്കുമ്പോൾ അങ്ങനെ ലിപ്സ്റ്റിക്കൊന്നും ഞാൻ വരുത്തിക്കാറില്ല. പിന്നെന്തോ എൻ്റെ മുഖത്തൊക്കെ കുറേ കുരുക്കളും കാര്യങ്ങളും ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തൊക്കെയോ മുഖത്തൊക്കെ ക്ഷീണം, മൊത്തത്തിലൊരു വയ്യായ്കയൊക്കെ ഉണ്ട്. പക്ഷേ ഒന്നും ഞാൻ മൈൻഡ് ചെയ്യാറില്ല. കാരണം മൈൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ഭയങ്കര വലിയ ഒരു മാറാരോഗം പോലെയൊക്കെ തോന്നും. അതുകൊണ്ട് ഞാനിപ്പോൾ അതൊന്നും മൈൻഡ് ചെയ്യാറില്ല. അതൊക്കെ അതിൻ്റെ വഴിക്ക് പോട്ടെ എന്നോർക്കും. കാരണം നമ്മളത് ഓർത്തുകൊണ്ടിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനേ സമയം കാണുള്ളൂ. അപ്പം അതൊന്നും മൈൻഡ് ചെയ്യാറില്ല. ഇപ്പം എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. നമ്മൾ മൈൻഡ് ചെയ്യാനാരുമില്ല, നമ്മളും മൈൻഡ് ചെയ്യാതിരിക്കുക, അത്രേ ഉള്ളൂ. നമ്മുടെ നല്ല കാര്യങ്ങൾ മാത്രം നമ്മൾ കുറച്ച് പുഷപ്പ് ചെയ്ത് കൊണ്ടുവരിക, അല്ലാത്തതൊക്കെ നമ്മൾ വിട്ട് കളയുക, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കുളിച്ച് റെഡിയായിട്ട് താഴേക്ക് പോയി ഞാൻ ഫുഡ് കഴിച്ചു. അപ്പോൾ രാവിലെ കഴിച്ചപ്പം അങ്ങനെ വലിയ ഇതായിട്ട് കഴിക്കാൻ പറ്റില്ല, ഫുഡൊന്നും കഴിക്കാൻ പറ്റുന്നില്ല. കാരണം കുഞ്ഞില്ലാത്തതുകൊണ്ട് എന്തോ ഒരു ഫീലിംഗാണ്, ഫുഡൊന്നും കഴിക്കാൻ പറ്റുന്നില്ല. പിന്നെ വിശപ്പിൻ്റെ ഒരു ഇത് കാരണം ഞാൻ കുറച്ച് കഴിച്ചു. എന്നിട്ട് പെട്ടെന്ന് ഞാൻ എന്താണ് കുറച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട് പെട്ടെന്ന് നമസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അവനെ വിളിക്കാൻ വേണ്ടി പോയി കേട്ടോ. പോയപ്പം എന്നെ കണ്ടപ്പം നല്ല കരച്ചിലായിരുന്നു. പക്ഷെ എനിക്ക് സങ്കടം തോന്നി. എന്നാലും എന്ത് ചെയ്യാൻ പറ്റും, ചിലപ്പോൾ നമ്മൾ കരയാണെന്ന് ഓർത്തിട്ട് വിളിച്ചുകൊണ്ട് വരാൻ നോക്കി ഏതൊരു അതാ ഒരു എന്താണ് ഒരു ശീലമായാലോ, അങ്ങനെ ഓർത്തിട്ട് ഞാൻ പിന്നെ കുറച്ചൊക്കെ ഞാൻ എൻ്റെ മനസ്സിനെ കല്ലാക്കി വെച്ചു. അങ്ങനെ ദാ വിളിച്ചുകൊണ്ട് വന്നു. നോക്കിയപ്പോൾ മുഖം കുറച്ച് സങ്കടമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ വീട്ടിൽ വന്നപ്പോൾ അവന് ഒരു കുഴപ്പമില്ല, അവൻ ഭയങ്കര ഹാപ്പിയായി. പിന്നെ കഥകൾ പറയാൻ തുടങ്ങി, അംഗൻവാടിയിലുണ്ടായിരുന്ന കഥകൾ പറയാൻ തുടങ്ങി, ടീച്ചറിൻ്റെ കാര്യം പറയാൻ തുടങ്ങി, പിള്ളേരുടെ കാര്യം പറയാൻ തുടങ്ങി. അങ്ങനെ ഒരു പ്രശ്നമില്ലാത്ത രീതിയിലാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പം ഞാൻ ചോദിച്ചു എന്തിനാ കരയുന്നത്, എന്തിനാ കരഞ്ഞത് എന്നൊക്കെ ചോദിച്ചപ്പം ഏയ് ഞാൻ ചുമ്മാ കരഞ്ഞതാ, ചുമ്മാ കരഞ്ഞതാ, വെറുതെ കരഞ്ഞതാ എന്നൊക്കെ പറയുന്നുണ്ട്. വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അവിടെ പിള്ളേരൊക്കെ വഴക്കുണ്ടാക്കിയെന്ന് ഞാൻ ചോദിച്ചു. ഇല്ല, ആരും വഴക്കുണ്ടാക്കിയില്ല, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പിന്നെ എന്തിനാ കരഞ്ഞതെന്ന് ചോദിച്ചപ്പോൾ അവനൊരു ഉത്തരവില്ല, ചുമ്മാ ചുമ്മാ കരഞ്ഞതാണെന്ന്. അങ്ങനെയാണ്. അപ്പോൾ ഇന്ന് എന്താണെന്ന് വെച്ചാൽ രാവിലെ അപ്പ കൂടെ വന്നതാണ് പ്രശ്നമായത്. ഞാൻ ഒറ്റയ്ക്ക് ഇന്നലെ കൊണ്ടുവിട്ടപ്പോൾ എനിക്ക് വലിയ പ്രശ്നമായിട്ട് തോന്നിയില്ല. ഇന്നലെ വലിയ വിഷയമൊന്നും ഉണ്ടാക്കാതെ ഉച്ചവരെ ഇരുന്നു. ഇന്ന് എന്താ ഇച്ചിരി പ്രശ്നങ്ങളുണ്ടാക്കി. നാളെ ഇനി എങ്ങനെയാണെന്ന് അറിയില്ല, നാളെ ഇനി പോകുമോ, എത്ര ദിവസം പോകും എന്ന് പോലും അറിയില്ല. എന്നാലും പോകുന്നിടത്തോളം പോട്ടെ, പോകുമ്പം ഇഷ്ടമുള്ളപ്പോൾ കൊണ്ടുവിടാം എന്നുള്ളൊരു രീതിയിലാണ് അങ്ങനെ പോട്ടെ എന്ന് ഓർത്തത്. അപ്പോൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളൊക്കെ എങ്ങനെയാണ് ഫസ്റ്റ് ടൈം സ്കൂളിൽ പോയപ്പം എന്താണ് നിങ്ങൾക്കുണ്ടായ ഫീലിംഗ്, എന്തായിരുന്നു അവരുടെ അവസ്ഥ, ഇതൊക്കെ ഒന്ന് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക കേട്ടോ. പിന്നെ ഇവൻ കുറേ വലുതായി, അതായത് കുറച്ച് വലുതായി പോയല്ലോ, സ്കൂളിലൊക്കെ പോകാറായല്ലോ എന്ന് ഓർക്കുമ്പം അതും ഭയങ്കര ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, ടെൻഷനുണ്ട്. എന്തു പെട്ടെന്നാണ് മക്കൾ വളർന്നു പോകുന്നത്, ഇന്നലെ പ്രസവിച്ച് കയ്യിൽ കിട്ടിയ ഒരു കുഞ്ഞാണ് എന്നൊക്കെ ഉള്ളൊരു ഭയങ്കരമായിട്ടുള്ളൊരു ഒരു ഒരു എന്താണ് എന്തോ ഒരു ഫീലിംഗ് ഒക്കെ ഉണ്ട്. ഒരു മിക്സഡ് ഇമോഷൻസ് ആണ്, സന്തോഷമുണ്ട് സങ്കടമുണ്ട്, അങ്ങനത്തെ ഒരു ഇമോഷൻസ് ആണ് ഈ ഒരു ടൈമിൽ വരുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. പിന്നെ സൊഹാൻ കുറച്ച് കളിയും ചിരിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ കുറച്ച് നേരം എൻ്റെ കൂടെ വർത്താനമൊക്കെ പറഞ്ഞിട്ട് കിടന്നുറങ്ങിയിട്ട് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു, കാരണം നല്ല ക്ഷീണം ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇനി ഇത് എത്രത്തോളം മുമ്പോട്ട് പോകുമെന്ന് അറിയില്ല. എന്നാലും എൻ്റെ ഒരു കുഞ്ഞ് എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞാൻ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ കുഞ്ഞു കുഞ്ഞു വീഡിയോസ് ഇനിയും ഇതുപോലുള്ള വീഡിയോസ് ഒരുപാട് വരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും bye, tata, love you all, bye.